നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നോടെ അതിദാരിദ്ര്യർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വിവിധ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കൊടകര തേശ്ശേരി ചീക്കാമുണ്ടി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പഞ്ചാരിമേളത്തിൽ കൊട്ടിക്കയറി പതിനൊന്നംഗ മേളസംഘം. അഗ്നിരക്ഷാ വകുപ്പിന് കീഴിൽ ആരംഭിച്ച സിവിൽ ഡിഫൻസ് ഫോഴ്സിൽ കൂടുതൽ പേരെ അംഗങ്ങളാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാമ്പത്തികമായി പ്രയാസപ്പെട്ട് തളർന്നു നിൽക്കുന്നവരെ കൈപിടിച്ച് ഒപ്പം നിർത്തുകയെന്നത് മറ്റുള്ളവരുടെ കടമയാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി.
തങ്കത്താളുകളിൽ എഴുതി ചേർക്കപ്പെടുന്ന മനോഹരമായ ഈ പുണ്യസുദിനത്തിന്റെ പ്രൗ.
വാർത്തകൾ വിശദമായി. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നോടെ അതിദാരിദ്ര്യം ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വിവിധ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അറുപത് ലക്ഷത്തോളം പേർക്കാണ് മാസം തോറുമുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത്. സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യമുള്ള ആശുപത്രികളാക്കാനായതായും മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബി സഹായത്തോടെ സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് വിദ്യാലയങ്ങൾ ഹൈടെക് ആക്കിയതായും മുഖ്യമന്ത്രി പറഞ്ഞു. അൻപത് നിർധന കുടുംബങ്ങൾക്ക് ഡിവൈൻ ധ്യാന കേന്ദ്രം സ്ഥലവും വീടും കൈമാറുന്ന രേഖാസമർപ്പണം, ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളെ ജീവിതാന്ത്യം വരെ സൗജന്യമായി പരിപാലിക്കുന്ന പതിനാല് സാന്ത്വന കേന്ദ്രങ്ങളുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം, നൂറ് കിടപ്പ് രോഗികൾക്ക് ജീവിതാന്ത്യം വരെ പരിചരണം നൽകുന്ന വയോമിത്രം പുനരധിവാസ പദ്ധതി താക്കോൽ സമർപ്പണം, ശിലാഫലക അനാച്ഛാദനം, ഫാദർ ഡോക്ടർ അഗസ്റ്റിൻ വല്ലൂരാന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷം എന്നിവയുടെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നടത്തിയത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തി. എം പിമാരായ Benny Behanan, Francis George, Dean Kuriakose, Jose K Mani, M L എമാരായ Saneesh Kumar Joseph, P Balachandran, Roji M John, Anoop Jacob, Mons Joseph, Chandy Oommen, father doctor Paul Puthuva, രാഷ്ട്രീയ നേതാക്കളായ M M Varghese, advocate K K Aneesh Kumar, U P Joseph, നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് തുടങ്ങിയ പൊതുപ്രവർത്തകരും വൈദിക ശ്രേഷ്ഠരും പങ്കെടുത്തു.
അതിതാണ്, ഉദ്ധരിക്കുകയാണ് ഞാൻ. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങളെന്നെ ചേർത്തുകൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങളെന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങളെൻ്റെ അടുക്കൽ വന്നു. ഇതാണ് ആ ബൈബിൾ വചനം. എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ടും. ഇവ രണ്ടും ചേർത്ത് വായിച്ചാൽ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അടിച്ചമർത്തപ്പെട്ടവരോടും എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് ആ ബൈബിൾ ഭാഗം വ്യക്തമാക്കുന്നുണ്ട്. യേശുവിൻ്റെ പഠിപ്പിക്കലുകളിൽ അതിദാരിദ്ര്യ കുടുംബങ്ങൾ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നോടുകൂടി നമ്മുടെ സംസ്ഥാനം ഒരു അതിദാരിദ്ര്യ കുടുംബവും ഇല്ലാത്ത സംസ്ഥാനമായി മാറും എന്നതാണ് നാം കണക്കാക്കിയിരിക്കുന്നത്. അറുപത് ലക്ഷത്തോളം പേർക്കാണ് മാസം തോറും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നൽകുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ നമ്മുടെ വിദ്യാലയങ്ങളെയും വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ആകെയും ഇരുപത്തിമൂന്ന് സ്കൂളുകൾക്ക് കിഫ്ബി മുഖേന കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് ലഭ്യമാക്കുകയുണ്ടായി. ഇതുകൂടാതെ രണ്ടായിരത്തോളം സ്കൂളുകളിൽ ഭൗതിക സൗകര്യ വികസനവും സാധ്യമാക്കി. ആർദ്രം മിഷനിലൂടെ പൊതുജനാരോഗ്യ സംവിധാനത്തെ രോഗി സൗഹൃദമാക്കി.
കൊടകര തേശ്ശേരി ചീക്കാമുണ്ടി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പഞ്ചാരിമേളത്തിൽ കൊട്ടിക്കയറി പതിനൊന്നംഗ മേളസംഘം.
പഞ്ചാരിമേളത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളാണ് അരങ്ങേറ്റം നടത്തിയത്. ക്ഷേത്രസന്നിധിയിൽ അരങ്ങേറ്റ മേളത്തിന് തുടക്കം കുറിച്ച് പെരുവനം കുട്ടന്മാരാർ ഭദ്രദീപം തെളിയിച്ചു. ഇക്കഴിഞ്ഞ വേനലവധിക്കാലത്ത് ആരംഭിച്ച മേള പരിശീലനം ഓണാവധിക്കാലമായപ്പോഴേക്കും പഞ്ചാരിയുടെ പാതികാലം മുഴുവൻ കൈയും കോലും ഉപയോഗിച്ച് കൊട്ടി പൂർത്തിയാക്കിയാണ് വിദ്യാർത്ഥികൾ അരങ്ങേറ്റം നടത്തിയത്. പേരാമ്പ്ര സരസ്വതി വിദ്യാനികേതനിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ എൻ എസ് ഗൗരിനന്ദയ്ക്കൊപ്പം N S Aryan, Akhil K Binesh, Vishnu Suresh, P M Vishnudev, Sabareesh Suresh, K S Sreehari, T S Niranjan, Adidev Prince എന്നിവരാണ് അരങ്ങേറ്റം കുറിച്ചത്. കൊടകര ഉണ്ണിയുടെ ശിക്ഷണത്തിലായിരുന്നു പരിശീലനം. ക്ഷേത്ര ഭാരവാഹികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ ഉൾപ്പെടെ ഒട്ടേറെ പേർ മേളം ആസ്വദിക്കാനായി എത്തിയിരുന്നു.
പഞ്ചാരി മേളത്തിന്റെ അരങ്ങേറ്റം പതിനൊന്ന് കുട്ടികൾ കൊടകര ഉണ്ണി ആശാന്റെ നേതൃത്വത്തിൽ ഇവിടെ പഞ്ചാരി പതികാലം മുതൽ അഞ്ച് കാലങ്ങൾ അരങ്ങേറുകയാണ്. ഇത്രയും പതിനൊന്ന് കുട്ടികൾ അവർ തന്നെ തന്നെ രണ്ട് മണിക്കൂർ നേരം പതികാലം മുതൽ അഞ്ച് കാലങ്ങൾ കൊട്ടി അരങ്ങേറുന്ന സംഭവങ്ങൾ അപൂർവമാണ്. ഉണ്ണി ആശാന്റെ നേതൃത്വത്തിൽ ഇതിനു മുമ്പും പല സ്ഥലങ്ങളിലും ഇതുപോലെ പതികാലം മുതൽ കുട്ടി അരങ്ങേറ്റം നടത്തിയിട്ടുണ്ട്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ കുട്ടികൾ മൂന്നും നാലും അഞ്ചും കാലം കൊട്ടി അരങ്ങേറാണ് പതിവ്, ആദ്യ തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക്. ഇത് തുടക്കത്തിൽ തന്നെ പതികാലം മുതൽ കുട്ടി പഞ്ചാരി മേളം അരങ്ങേറുന്ന ഈ കുട്ടികള് മേളകലയ്ക്ക് ഭാവിയിലെ വാഗ്ദാനങ്ങളായി തീരട്ടെ. ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുരുനാഥന്റെ അനുഗ്രഹത്തോടു കൂടി അവർക്ക് മേളകലയിൽ അവരുടെ കഴിവ് ആവോളം തെളിയിക്കാനും അവർക്ക് നല്ല അവസരങ്ങൾ കിട്ടാനും പ്രാർത്ഥിക്കുന്നു.
കോടശ്ശേരി പഞ്ചായത്തിലെ കുറ്റിച്ചിറ ചായ്പുഴ റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിലും ആറ് ഇഞ്ച് കനത്തിലും മുന്നൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ നീളത്തിലുമാണ് കോൺക്രീറ്റ് നടത്തി റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപ് ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷൻ നൽകണമെന്ന് ആവശ്യമുയർന്നു.
കണക്ഷൻ നൽകുന്നതിന് റോഡ് കുത്തിപ്പൊളിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുവാൻ കോൺക്രീറ്റിംഗിന് മുൻപായി അടിയന്തരമായി കണക്ഷൻ നൽകുവാൻ നടപടി സ്വീകരിക്കണമെന്ന് സാമൂഹിക പ്രവർത്തകൻ K M Jose Kerala water authority Nattika Firka executive എഞ്ചിനീയർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. റോഡിന്റെ കോൺക്രീറ്റിംഗ് പ്രവൃത്തികൾക്ക് മുന്നോടിയായുള്ള ലെവലെടുക്കേണ്ട ജോലികളാണ് ആരംഭിച്ചത്. ജലജീവൻ കുടിവെള്ള പദ്ധതിയുടെ പുതിയ പൈപ്പുകൾ റോഡിന്റെ ഇരുഭാഗത്തും ഒരു വർഷം മുൻപ് ഇട്ടിരുന്നു. ഇനിയും വീടുകളിലേക്ക് കണക്ഷൻ നൽകിയിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് നിവേദനം നൽകിയത്. ദേശീയപാത അങ്കമാലി കരയാമ്പറമ്പ് സിഗ്നൽ ജംഗ്ഷനോട് ചേർന്നുള്ള അപകടക്കുഴികൾ അടയ്ക്കുന്നത് പതിവ് കാഴ്ച. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും കുഴികൾ അടയ്ക്കും. കുഴികൾ അടച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിനു മുൻപ് വീണ്ടും ഗർത്തങ്ങൾ രൂപപ്പെടും. അശാസ്ത്രീയമായ കുഴികൾ അടയ്ക്കലിനെതിരെ പ്രദേശവാസികളും പഞ്ചായത്ത് അംഗവും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഒരു മാസത്തോളമായി കുഴികൾ റീടാറിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഗുണനിലവാരമില്ലാത്ത ടാറിങ്ങിനെ തുടർന്നാണ് റോഡിൽ വീണ്ടും നിരന്തരം കുഴികൾ രൂപപ്പെടുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഈ പ്രദേശത്ത് ബൈക്കുകളും കാറുകളും നിരന്തരം അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു യാത്രക്കാരൻ കുഴിയിൽ വീണ് മരിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഹൈക്കോടതി കുഴികൾ മൂടണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ടാറിന് കൃത്യമായി ചെയ്യാത്തതിനാൽ കുഴികൾ രൂപപ്പെടുന്നത് പിന്നെയും പതിവായി. ഇപ്പോൾ നിരന്തരം റീടാറിംഗ് പ്രവൃത്തി ചെയ്യുന്നത് ഒരു തുടർക്കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവൻ വെച്ചാണ് ദേശീയപാത അധികൃതർ പന്താടുന്നത്. വിളിച്ചാൽ പോലും ദേശീയപാത അധികൃതർ ഫോൺ എടുക്കുന്നില്ല. അവരുടെ ഭാഗത്തുനിന്ന് സ്ഥിരമായ നടപടികൾ ഉണ്ടാകാത്ത പക്ഷം ശക്തമായ സമരത്തിലേക്ക് പോകുന്നുവെന്നാണ് വാർഡംഗവും നാട്ടുകാരും പറയുന്നു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമുക്കറിയാം ഇതിപ്പോ ഒരു മുപ്പതാമത്തെ പ്രാവശ്യമാണ് ഈ എൻ എച്ച് അധികൃതർ ഇവിടെ അടയ്ക്കാൻ വരുന്നത്. അടയ്ക്കുന്നതോടൊപ്പം തന്നെ ഈ കുഴി വരികയാണ്. നമുക്കറിയാം എൻ എച്ച് ആളുകളുടെ ജീവൻ വെച്ചിട്ട് മരണക്കെണി ഒരുക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എല്ലാ ദിവസവും മഴ മാറുന്ന എല്ലാ ദിവസവും ഇതുപോലെ കുഴി അടയ്ക്കും. മഴ വന്നു കഴിഞ്ഞാൽ ഇത് താഴും. ഇതൊരു ഇത് നിരന്തരം കരയാമ്പറമ്പ് നാട്ടുകാർ കാണുന്നതാണ്. പൊറുതിമുട്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ദയവുചെയ്ത് എൻ എച്ച് അധികൃതര് ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കരുത്. ഇവിടെ കരയാമ്പറമ്പത്ത് ഇത് ഒരു നിത്യ സംഭവമാണ്. എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ വന്ന് കുഴി മൂടുകയും അന്ന് തന്നെ ഒരു മണിക്കൂറിന് ശേഷം ആ കുഴി വീണ്ടും വരികയും ചെയ്യും. ഇന്നലെ തന്നെ ഇവിടെ നാല് ബൈക്കാർ ഉരുണ്ടു വീണു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ അവരുടെ ജീവൻ പൊലിയാതിരുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് അതിനൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഈ എൻ എച്ച് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നതാണ് അധികൃതർ പറയുന്നത്. പക്ഷേ ഇത് അതി സാങ്കേതിക വിദ്യയല്ല, ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത വിദ്യ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇത് ജീവൻ വെച്ചിട്ടുള്ള ഒരു കളിയാണ്. ഇതിന് ഇവിടെയുള്ള നിവാസികള് നിരന്തരമായിട്ടുള്ള സമരം കൊണ്ടാണ് നമുക്കറിയാം നമ്മുടെ സിഗ്നൽ രണ്ടാമത് പുനഃസ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ വിളിച്ചാൽ പോലും എൻ എച്ച് അധികൃതർ ഫോൺ എടുക്കാത്ത ഒരു അവസ്ഥയുണ്ട്. തീർച്ചയായിട്ടും ഈ ഈ ഒരു അവസ്ഥയിൽ നല്ലൊരു മാറ്റം വരണം. ഈ അവസ്ഥ നമുക്ക് നാട്ടുകാരെ ഇവിടെ വെച്ചു പൊറുപ്പിക്കുന്നതല്ല. ഇത് സമരവുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇത് ഒരു സൂചനയാണ്. ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതിൽ ഇത് എത്രയും പെട്ടെന്ന് എൻ എച്ച് അധികൃതര് വീണ്ടും ഇത് നിത്യം അടയ്ക്കാതെ, എല്ലാ ദിവസവും അടയ്ക്കാതെ പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ട് ഇത് ആളുകളുടെ ജീവൻ സുരക്ഷിതത്തിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങള് വലിയൊരു സമരവുമായിട്ട് എൻ എച്ച് ആയിട്ട് വലിയൊരു സമരവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഇവിടെ അറിയിക്കുകയാണ്.
ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന ഇടവക ദേവാലയ കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതിയുടെയും സെന്റ് ജെയിംസ് ആശുപത്രിയുടെയും നേതൃത്വത്തിൽ സൗജന്യ കാർഡിയോളജി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആശുപത്രി director Reverend Father Doctor Antu Alappadan medical camp ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി ഫൊറോന പള്ളി വികാരി വർഗീസ് പാത്താടൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജിബിൻ നായത്തോടൻ, കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോഷി പുത്രിക്കൽ, സെക്രട്ടറി ജോസി കോട്ടക്കാരൻ, ആശുപത്രി associate director father Manoj Mekkedath, father Naveen Ookkan എന്നിവർ സംസാരിച്ചു. പ്രശസ്ത കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ ഇ വി ഷെവിൻ, സരൺ രാജ്, പോൾ റാഫേൽ എന്നിവർ നേതൃത്വം നൽകി. ചാലക്കുടി മേഖലയിലെ ഭിന്നശേഷി കുടുംബങ്ങളുടെ സംഘടനയായ സ്പർശം ചാലക്കുടിയുടെ ഓണാഘോഷം നടത്തി. Municipal councillor V J Joji ഉദ്ഘാടനം ചെയ്തു. സ്പർശം പ്രസിഡന്റ് ജോഷി മാളിയേക്കൽ അധ്യക്ഷനായി. ഗായകരായ സുധീഷ് ചാലക്കുടി, ബാബു ചാലക്കുടി എന്നിവർ മുഖ്യ അതിഥികളായി. Secretary Kalabhavan Jayan, advocate Rashmi Mohandas, Reji Sunil, Lakshmi Jayan, P M Uma, Sunitha Sivarajan, Sumi Nixon, Shantha Jayan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും ഓണസദ്യയുമുണ്ടായി. അപകട രക്ഷാ പ്രതിരോധ പ്രവർത്തനങ്ങളെ ജനകീയമാക്കുന്നതിനായി അഗ്നിരക്ഷാ വകുപ്പിന് കീഴിൽ ആരംഭിച്ച സിവിൽ ഡിഫൻസ് ഫോഴ്സിൽ കൂടുതൽ പേരെ അംഗങ്ങളാക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
Kerala fire and rescue services അക്കാദമിയിൽ പരിശീലനം പൂർത്തീകരിച്ച ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാർ, ഇരുപത് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാർ ഉൾപ്പെടെ മുന്നൂറ്റി പതിനഞ്ച് പരിശീലനാർത്ഥികളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരന്ത മേഖലകളിൽ സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുടെ പ്രവർത്തനം മാതൃകാപരമാണ്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുത്ത ആറായിരത്തി ഇരുന്നൂറ് പേർ വിജയകരമായി പരിശീലനം പൂർത്തിയാക്കി സേവന സജ്ജരാക്കി. ഇവരിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന ആയിരം പേർക്ക് പ്രൊഫഷണൽ പരിശീലനം നൽകുന്നത് ആലോചനയിലാണ്. രണ്ടാം ഘട്ടമായി തെരഞ്ഞെടുത്ത മൂവായിരത്തി മുന്നൂറ് പേർക്ക് പ്രത്യേക പരിശീലനവും നൽകി വരുന്നുണ്ട്. ഇവ പൂർത്തിയാകുന്നതോടെ അഗ്നിരക്ഷാ സേനയ്ക്ക് കൂടുതൽ സഹായം നൽകാൻ കഴിയുന്ന പതിനായിരം പേരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിക്കുകയാണ് ലക്ഷ്യം. ഇവർക്കായി ഗം ബൂട്ട്, ഹെൽമറ്റ് തുടങ്ങിയ വ്യക്തി സുരക്ഷാ ഉപകരണങ്ങളും ആംബുലൻസ്, എം വി വാഹനങ്ങളും ആശയവിനിമയത്തിനുള്ള സംവിധാനങ്ങളും ലഭ്യമാക്കിയതായി മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് സാഹസിക രക്ഷാപ്രവർത്തനത്തിനായി വകുപ്പിന്റെ കീഴിൽ പ്രത്യേക ടീം രൂപീകരിച്ചിട്ടുണ്ട്. മുപ്പത് പേരടങ്ങുന്ന പ്രത്യേക ദൗത്യസേനയും ജലാശയ അപകടങ്ങളിൽ നിന്നും ഫലപ്രദമായ രക്ഷാപ്രവർത്തനം നടത്താൻ സ്കൂബ ടീമും സജ്ജമാണ്. പൊതുസമൂഹത്തിന്റെ രക്ഷാസേന എന്ന ഉത്തരവാദിത്വ ബോധ്യത്തോടെയാകണം സേനാംഗങ്ങൾ തങ്ങളുടെ അറിവുകൾ പ്രയോഗിക്കേണ്ടത്. കേവലം തീ അണയ്ക്കുന്ന സേന എന്ന വിശേഷണത്തിൽ നിന്നും ഏത് ദുരന്തഘട്ടത്തിലും സഹായം എത്തിക്കുന്ന സേനയായി അഗ്നിരക്ഷാ വകുപ്പ് മാറിയിട്ടുണ്ട്. പ്രളയം, ഉരുൾപൊട്ടൽ മാത്രമല്ല, പകർച്ചവ്യാധി നിയന്ത്രണ ഘട്ടത്തിലും മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. കാലാനുസൃതമായി അഗ്നിരക്ഷാ സേനയെ ശാക്തീകരിക്കുന്നതിനും ആധുനീകരിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാരിനുള്ളത്. ഇതിന്റെ ഭാഗമായി കൂടുതൽ അപകട സാധ്യതാ മേഖലകളിൽ ഉപയോഗിക്കുന്നതിന് റോബോട്ടിക് ഫയർ ഫൈറ്റിംഗ് ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള നടപടി അന്തിമഘട്ടത്തിലാണ്. ചരിത്രത്തിൽ ആദ്യമായി അഗ്നിരക്ഷാ സേനയിൽ വനിതകളെ റിക്രൂട്ട് ചെയ്തത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ്. ആദ്യപടിയായി നൂറ് തസ്തികകൾ സൃഷ്ടിച്ചു. ഇതിലേക്ക് എൺപത്തിരണ്ട് വനിതാ ഓഫീസർമാരാണ് എത്തിയത്. അഗ്നിരക്ഷാ സേനയിൽ ലിംഗസമത്വം ഉറപ്പാക്കാനായതും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Kerala Fire and Rescue Services Director General K Padmakumar, Director Technical M Noushad, Director Administration Arun Alphonse, Academy Director M G Rajesh, Assistant ഡയറക്ടർമാരായ A S Jogi, S L Dileep, City Police Commissioner R Ilango തുടങ്ങിയവർ സന്നിഹിതരായി. പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായ ഈ പരിശീലനം ലഭിച്ച മുന്നൂറ്റി പതിനഞ്ച് ട്രെയിനികളിൽ എം ടെക് യോഗ്യതയുള്ള നാലു പേരും എം ബി എ ഉള്ള രണ്ടു പേരും ബി എഡ് മൂന്ന് പേരും ഇരുപത്തിനാല് മറ്റ് ബിരുദാനന്തര ബിരുദധാരികളും അൻപത്തൊന്ന് ബി ടെക് ബിരുദധാരികളും നൂറ്റി അൻപത്തെട്ട് ബിരുദധാരികളും മുപ്പത്തിയഞ്ച് ഡിപ്ലോമക്കാരും I T I യോഗ്യതയുള്ള എട്ട് പേരും പ്ലസ് ടു യോഗ്യതയുള്ള പതിനേഴ് പേരും ഉൾപ്പെടുന്നു.
തെളിയിച്ചിട്ടുണ്ട്. ഏത് ദുരന്ത സാഹചര്യത്തെയും അവസരോചിതമായി നേരിടുന്നതിന് സജ്ജമായിരിക്കേണ്ട സേനയാണിത് എന്നത് തന്നെയാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ കാലാനുസൃതമായി ഫയർ ആൻഡ് റെസ്ക്യൂ സേനയെ ശാക്തീകരിക്കുക, ആധുനികവൽക്കരിക്കുക, ഇതിന് പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാരിനുള്ളത്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് തുടക്കമിട്ട അഗ്നിരക്ഷാ സേനയുടെ ആധുനികവൽക്കരണത്തെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തിവരുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പിൻ്റെ ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി water bowser, foam tender, advanced rescue tender, fast response vehicle തുടങ്ങിയ പുതിയതരം വാഹനങ്ങളും ഡീ വാട്ടറിംഗ് പമ്പുകൾ തുടങ്ങിയവ പോലെയുള്ള ആധുനിക ഉപകരണങ്ങളും വകുപ്പിന് ലഭ്യമാക്കിയിട്ടുണ്ട്.
ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയായ കൊരട്ടി പടിഞ്ഞാറെ അങ്ങാടി റോഡിന്റെ ഉദ്ഘാടനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപയാണ് റോഡ് നിർമ്മാണത്തിനായി എം എൽ എ അനുവദിച്ചിരുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും ടൈൽ വിരിച്ച് നടപ്പാതയും ഡ്രൈനേജും സൗകര്യവും ഒരുക്കിയിട്ടുള്ള പ്രവൃത്തിയുടെ നിർവഹണ ചുമതല തദ്ദേശ സ്വയംഭരണ വകുപ്പ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ലീലാ സുബ്രഹ്മണ്യൻ, വാർഡംഗം ചാക്കപ്പൻ പോൾ വെളിയത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വർഗീസ് തച്ചുപറമ്പിൽ, ഗ്രേസി സക്കറിയ, വർഗീസ് പയ്യപ്പള്ളി, ബിജോയ് പേരേപ്പാടൻ, കൊരട്ടിപ്പള്ളി വികാരി ഫാദർ ജോൺസൺ കക്കാട്ട് എന്നിവർ പങ്കെടുത്തു. ഇനിയൊരു ഇടവേള.